പ്രയാഗ്രാജിലെ മഹാകുംഭമേള സമത്വത്തിന്റെയും ഐക്യത്തിന്റെയും അസാധാരണ സംഗമമെന്ന് പ്രധാനമന്ത്രി. കുംഭമേളയിലെ യുവാക്കളുടെ വലിയ പങ്കാളിത്തവും അദ്ദേഹം എടുത്തു പറഞ്ഞു.
പ്രയാഗ്രാജിലെ മഹാകുംഭമേള നാനാത്വത്തിൽ ഏകത്വം ആഘോഷിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
मेरे प्यारे देशवासियों, प्रयागराज में महाकुंभ का श्री गणेश हो चुका है। चिरस्मरणीय जन सैलाब, अकल्पनीय दृश्य और समता समरसता का असाधारण संगम। इस बार कुंभ में कई दिव्य योग भी बन रहे हैं। कुंभ का ये उत्सव विविधता में एकता का उत्सव मनाता है। संगम की रेती पर पूरे भारत के, पूरे विश्व के लोग जुटते हैं।
ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള ആളുകൾ ഇവിടെ ഒത്തുകൂടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി തുടർന്നു വരുന്ന ഈ പാരമ്പര്യത്തിൽ എവിടെയും വിവേചനമോ ജാതീയതയോ ഇല്ല. ഇതിൽ ഭാരതത്തിന്റെ തെക്ക് ഭാഗത്തു നിന്നും കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്നു. ധനികരും ദരിദ്രരും എല്ലാവരും ഒന്നാകുന്നു. അതുകൊണ്ടാണ് കുംഭം ഐക്യത്തിന്റെ മഹാകുംഭമെന്ന് പറയപ്പെടുന്നത്. നമ്മുടെ പാരമ്പര്യങ്ങൾ മുഴുവൻ ഭാരതത്തെയും എങ്ങനെ പരസ്പരം ബന്ധിപ്പിക്കുന്നുവെന്ന് കുംഭമേള നമുക്ക് പറഞ്ഞു തരുന്നു. വടക്ക് മുതൽ തെക്ക് വരെ വിശ്വാസങ്ങൾ പിന്തുടരുന്നതിനുള്ള രീതികൾ ഒന്നുതന്നെയാണ്. ഒരു വശത്ത് പ്രയാഗ്രാജ്, ഉജ്ജയിൻ, നാസിക്, ഹരിദ്വാർ എന്നിവിടങ്ങളിൽ കുംഭമേള സംഘടിപ്പിക്കുമ്പോൾ തെക്ക് ഭാഗത്ത് ഗോദാവരി, കൃഷ്ണ, നർമ്മദ, കാവേരി നദികളുടെ തീരങ്ങളിലാണ് പുഷ്കരം സംഘടിപ്പിക്കുന്നത്. ഈ രണ്ട് ഉത്സവങ്ങളും നമ്മുടെ പുണ്യനദികളുമായും അവയുടെ വിശ്വാസങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. കുംഭമേളയിൽ യുവാക്കളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു. യുവതലമുറ അവരുടെ നാഗരികതയുമായി ബന്ധപ്പെടുമ്പോൾ തന്നെ അവരുടെ വേരുകൾ ശക്തിപ്പെടുന്നു എന്നതും സത്യമാണ്. കുംഭമേളയുടെ ഈ ആഗോള പ്രശസ്തി ഓരോ ഇന്ത്യക്കാരനും അഭിമാനകരമായ കാര്യമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പശ്ചിമ ബംഗാളിൽ ഗംഗാസാഗർ മേളയും സംഘടിപ്പിച്ചിരുന്നു. ഈ മാസം പൗഷ ശുക്ല ദ്വാദശി ദിനത്തിൽ രാംലലയിലെ പ്രാണപ്രതിഷ്ഠ ഉത്സവത്തിന്റെ ഒന്നാം വാർഷികം നമ്മൾ ആഘോഷിച്ചു. വികസനത്തിന്റെ പാതയിൽ മുന്നേറുമ്പോൾ നമ്മുടെ പൈതൃകം സംരക്ഷിക്കുകയും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയും വേണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. News desk Doordarshan.